ഹായ്, അസ്സലാമു അലൈക്കും. Welcome back Sairu's world. Video ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, കുഞ്ഞു ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. നമ്മളിന്ന് കോണോണ്ട് ഒരു റെസിപ്പിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ്. നമുക്ക് ആദ്യം കോണൊക്കെ ഒന്ന് വൃത്തിയാക്കി അത് നമുക്ക് ഒരു ടൂത്ത് പിക്ക് എടുക്കാം. ആ ടൂത്ത് പിക്കിന്റെ ഒരളവിലാണ് ഞാൻ ഇത് കട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ടൂത്ത് പിക്കിന്റെ അളവെടുത്തിട്ട് നമുക്കൊരേ ലെവലിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഈസി ആയിരിക്കും. അങ്ങനെ കൊടുത്ത് കഴിക്കുമ്പോഴേ ചെറിയ മക്കൾക്കൊക്കെ ആകുമ്പോൾ നല്ല രസമായിട്ട് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിത് ആ അളവിലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട് ആദ്യം. അങ്ങനെ മുറിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ടൂത്ത് പിക്ക് എടുത്തിട്ട് ഇതുപോലെ ആ ഓരോ ഇതുണ്ടല്ലോ കോണ്ട, അതിലേക്ക് നമുക്കിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് കുറച്ച് സോഫ്റ്റ് ആയതിനെ കൊണ്ട് അങ്ങനെ പോകും കേട്ടോ. അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടും താനും. ചില കോൺ ഇങ്ങനെ അങ്ങനെ തിരിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ആ ക്ലിയറായിട്ട് ആ കള്ളി വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇറക്കി വെക്കാൻ പറ്റും. നമുക്കൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഉപ്പ് ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ചൊന്ന് നല്ല തിളപ്പിച്ച് വേവിച്ചെടുത്ത് എന്നിട്ട് നമുക്ക് വെള്ളം ഊറ്റിക്കളയാം. ഊറ്റി കളയുമ്പോഴത്തേക്കും നമ്മളിത് അടർന്നൊന്നും പോവില്ലല്ലോ. അപ്പോൾ നമ്മൾ ടൂത്ത് പിക്ക് ഇത് കുത്തി വെച്ചതാണ് കേട്ടോ. ഞാനാകെ രണ്ട് ഈ ഭാഗത്തെ നമ്മൾ പാർട്ടിൽ ഞാനിങ്ങനെ കുത്തി വെച്ചിട്ടുള്ളൂ. ബാക്കി ഞാനിങ്ങനെ തന്നെയാണ് വേവിച്ചെടുത്തത് കേട്ടോ. എന്നിട്ട് ഈ കുത്തിയ ഇത് നമുക്കിങ്ങനെ എടുത്താൽ വെന്ത് ചൂടാറിയ ശേഷം നമ്മൾ ഇത് എടുത്ത് ചൂടാറിയ ശേഷം ഇങ്ങനെ എടുത്ത് കിട്ടും. കണ്ടോ, നല്ലൊരു ഭംഗിയില്ലേ ഇത് കാണാൻ? ഭംഗിയല്ല, കുട്ടികൾക്കൊക്കെ കഴിക്കാനും നല്ലൊരു നമുക്കിങ്ങനെ പിടിച്ച് കഴിക്കാൻ പറ്റുമല്ലോ. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കുറച്ച് മാവ് തയ്യാറാക്കാം. അതിൽ 2 ടീസ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൈദപ്പൊടി 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. നിറയെ 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം. കുരുമുളകിന്റെ പൊടിയും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊരു മാവ് രൂപത്തിൽ ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. കൂടുതൽ വെള്ളമാവരുത്, അത്യാവശ്യം തിക്കുള്ള പേസ്റ്റ് ആവണം. എന്നിട്ട് നമുക്ക് നമ്മൾ സാധാരണ ഫ്രൈ ചെയ്തെടുക്കണ മാതിരി ഫ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു മസാലയിൽ ഇട്ടിട്ട് നമ്മളത് ഫ്രൈ ചെയ്തത് നമ്മളൊന്നും കൂടി മസാലയിലിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെ പറയണം. നമ്മളങ്ങനെ അധികം ചെയ്യാറില്ലല്ലോ. പോപ്കോണൊക്കെ ഉണ്ടാക്കാറുണ്ട് കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് എന്നല്ലാതെ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്ത് നോക്കണത്. ചെയ്തപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇതങ്ങനെ ആയിട്ടുണ്ട്. നമ്മൾ ടൂത്ത് പിക്കിലൊക്കെ കുറച്ച് ക്ഷമ വേണം കേട്ടോ. ടൂത്ത് പിക്കിലൊക്കെ ഇങ്ങനെ കുത്തി ഇതിൽ ആക്കി ഇങ്ങനെ ചെയ്യുമ്പോഴേ, മറ്റേത് നമ്മൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ക്ഷമ ഇത്തിരി കുറവായതിനെ കൊണ്ട് ഞാൻ വേഗം പണി കഴിക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്താക്കി, രണ്ടിത് മാത്രം ഇങ്ങനെ ടൂത്ത് പിക്കൊണ്ട് കുത്തി, ബാക്കി ഞാൻ ഇങ്ങനെ കത്തി കൊണ്ട് അരിഞ്ഞെടുത്ത് വേഗം ഫ്രൈ ചെയ്തെടുക്കാന്നുള്ള ലെവലിൽ.
അങ്ങനെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നമ്മളിങ്ങനെ ആകുമ്പോൾ തുത്തിക്കെടുത്ത് ഇങ്ങനെ കടിച്ചാൽ മതി. ആ മസാല ഒക്കെ ഉണ്ടാകുമ്പോഴേ കയ്യിലാക്കാതെ കഴിക്കാനൊരു ടേസ്റ്റും ഉണ്ടാവും. നല്ല മൊരിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. ശബ്ദങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും, നല്ല ശബ്ദം തന്നെ ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റും ഉണ്ട്. കുറച്ച് നേരം വരെ നിന്നിട്ടുണ്ട് കേട്ടോ, പെട്ടെന്ന് അത് തളർന്നിട്ടില്ല. നമ്മൾ ചായയൊക്കെ കാച്ചി കുടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നമ്മൾ ചിലത് ഉണ്ടാവില്ല, പൊരിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ആ നെരിഞ്ഞത് പോയി പോവുക, അതൊന്നും ഇല്ല കേട്ടോ. അത് നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അങ്ങനെ ബാക്കിയെല്ലാം അത് തുപ്പിക്കില്ലല്ലാത്ത ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് അങ്ങനെ ചെയ്തിരുന്നു. അത് ഞാനത് മാവിലിട്ടിട്ട് ഇങ്ങനെ ഇതേപോലെ കുഴച്ചെടുത്ത് ആ മാവിലൊന്ന് എടുത്തിട്ട് ഇങ്ങനെ കുറേശ്ശായിട്ട് പിന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടോ. പക്ഷെ എന്നാലും ഇങ്ങനെ കൂടിയിട്ടൊന്നും നിന്നില്ല, ഇങ്ങനെ ഓരോന്നായിട്ട് തന്നെ ആയിട്ടുണ്ട്. പിന്നെ തിരിച്ചിടാൻ പറ്റില്ല, ഞാൻ അങ്ങനെ ഇടുമ്പോൾ ഒന്ന് കൈ കൊണ്ടൊന്ന് വിടർത്തിയിട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ നിറമാവുന്ന വരെ ഇതും ആക്കിയിട്ട് നമുക്കൊന്ന് പൊരിച്ചിട്ട് കോരിയെടുക്കാം. ഇത് പൊരിച്ച് എടുത്തു കഴിഞ്ഞിട്ട് നമുക്കൊരു ഇതിലേക്കുള്ളൊരു മസാല തയ്യാറാക്കണം കേട്ടോ. കണ്ടോ, നന്നായിട്ട് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ. നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ നല്ല ജീരക പൗഡറും പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമുക്കിത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ പൊരിച്ചെടുത്ത കോണ് ഇതിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. അത്രേ ഉള്ളൂ പണി. അടിപൊളി ടേസ്റ്റായിട്ട് നല്ല ചായൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ വ്യൂവേഴ്സിനും thank you.